ഇനി മനോഹരമായ കുറച്ച് കാഴ്ചകളിലേക്കാണ്. മഴ തിമിർത്ത് പെയ്യുമ്പോൾ തൃശൂർ athirapally വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ അതിരപ്പള്ളിയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ് ഈ സമയത്ത്.
കാടും മലയും പുഴയും ചേർന്ന മനോഹാരിതയിൽ ചാലക്കുടി പുഴ നിറഞ്ഞൊഴുകുകയാണ്. അതിനൊപ്പം ആർത്തലച്ച് താഴോട്ട് പതിക്കുന്നു അതിരപ്പള്ളിയിലെ ദൃശ്യവിസ്മയം. വേനലിൽ മെലിഞ്ഞുപോയ ചാലക്കുടി പുഴ മഴ നേരത്തെ എത്തിയതോടെയാണ് നിറഞ്ഞു കവിഞ്ഞത്. കേരള ഷോളയാർ, പെരിങ്ങൽകുത്ത് എന്നീ ഡാമുകൾ കൂടി തുറന്നതോടെ പുഴയുടെ ഒഴുക്കും വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയും ഇരട്ടിയായി.
ഞങ്ങൾ ഇതിനു മുമ്പ് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂല് പോലെ വീണ സമയമായിരുന്നു. ഇപ്പൊ നല്ല ഭയങ്കര തിക്കായിട്ടുള്ള വെള്ളമാണ്. നല്ല ഭംഗിയാണ് ഇപ്പൊ കാണാൻ. നല്ല രസമാണ് വന്ന് കാണേണ്ടത് തന്നെ.
സിനിമകളിലൂടെ കണ്ടും യാത്രാവിവരണങ്ങളിലൂടെ അറിഞ്ഞുമാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ അതിരപ്പള്ളിയിലേക്ക് എത്തുന്നത്. എല്ലാവർക്കും പങ്കിടാനുള്ളത് ഒരേ അനുഭവവും അഭിപ്രായവും തന്നെ.
നല്ലതാണ് കാണാനൊക്കെ, കുഴപ്പമില്ല. അതിരപ്പള്ളിയിൽ വന്നിട്ട് നല്ല മൊത്തത്തിൽ ഫാമിലിയൊക്കെ കാണാൻ പറ്റിയ സ്ഥലം, കുഴപ്പമൊന്നുമില്ല.
വെള്ളച്ചാട്ടം കുടുംബത്തോടെ വന്നിരുന്ന് കാണാനും ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയ സ്ഥലമാണ്. കൂടിയിട്ടുണ്ട്. മഴക്കാലം ആയതുകൊണ്ട് വെള്ളച്ചാട്ടം കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് കൂടുതലായിട്ട്.
ഈ മേഖലയിൽ അതിരപ്പള്ളിയെ കൂടാതെ ചാർപ്പ, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങളും സഞ്ചാരികളെ കാത്തിരിപ്പുണ്ട്. എങ്കിലും ഓരോ സമയത്തും ഓരോ ഭാവത്തിലൊഴുകുന്ന അതിരപ്പള്ളിയോളം ദൃശ്യവിരുന്നൊരുക്കാൻ മറ്റൊന്നിനുമാവില്ലെന്ന് ഒരേ സ്വരത്തിൽ വിനോദസഞ്ചാരികൾ പറയുന്നു. വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം നുകരാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. മഴക്കാലമായതിനാൽ ഏറെ ശ്രദ്ധയോടെ വേണം യാത്ര എന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. അതിരപ്പള്ളിയിൽ നിന്നും നടരാജ് പരശുറാം, MediaOne.